Hi, good morning. ഇന്നത്തെ സുന്ദരി ആരാ? Maroon orchid rose. ഇത് കണ്ടോ, നല്ല ബൊക്ക പോലെ വരുന്ന ഫ്ലവറാണേ. ഇപ്പം മഴ കഴിഞ്ഞപ്പോഴാണ് എൻ്റെ കുഞ്ഞിങ്ങനെ ശോഷിച്ചു പോയത്. കണ്ടോ, എന്നാലും മിടുക്കികളാകുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ചാരം പറപ്പിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞില്ലേ, അത് നിങ്ങൾ വാട്ടറിങ് ചെയ്തിട്ട് വേണം കേട്ടോ ചാരം പറപ്പിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂൺ ചാരം എടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് കഞ്ഞിവെള്ളത്തിൽ കലക്കി ടു ഡേയ്സ് വെച്ചിട്ട് നിങ്ങൾക്കത് എട്ടിരട്ടി വെള്ളം ചേർത്തിട്ട് ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു സ്പൂൺ ചാരം, നൈസ് പൗഡർ ചാരം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ചുവട് തട്ടാതെ സൈഡിൽ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചാരം നല്ല സൂപ്പറാ. ഓക്കെ, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. Okay, tata, bye.